നമസ്കാരം. എ പി ജെ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ച ഗവർണറുടെ നടപടി സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച ഹൈക്കോടതി. സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പ്രത്യേക ദൂതൻ വഴി ഡോക്ടർ കെ ശിവപ്രസാദിന് നോട്ടീസ് അയച്ചു. താൽക്കാലിക വി സിയെ നിയമിച്ച ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്ത് സർക്കാർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ നടപടി. സർക്കാർ പട്ടികയിൽ നിന്നും നിയമനം വേണമെന്ന സർവകലാശാല ചട്ടം ഗവർണർ ലംഘിച്ചെന്നായിരുന്നു സംസ്ഥാന സർക്കാർ വാദം. എന്നാൽ ഈ പാനലിൽ യോഗ്യത ഉള്ളവർ ഉണ്ടായിരുന്നില്ലെന്നും സർവകലാശാലയിലെ ഭരണസ്തംഭനാവസ്ഥ ഒഴിവാക്കാനാണ് താൽക്കാലിക ചുമതല നൽകി യോഗ്യത ഉള്ളയാളെ നിയമിച്ചതെന്നും ഗവർണർ കോടതിയെ അറിയിച്ചു. വൈസ് ചാൻസലർ ഇല്ലാത്ത സാഹചര്യം അനുവദിക്കാനാവില്ലെന്ന് നിരീക്ഷിച്ചാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ സ്റ്റേ ആവശ്യം നിരസിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്ന് ഡോക്ടർ കെ ശിവപ്രസാദിനോട് നിർദ്ദേശിച്ചിരിക്കുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്കപ്പുറം ഇതിന്മേൽ ഹൈക്കോടതി വിശദമായ വാദം കേട്ട് തീരുമാനമെടുക്കുകയും ചെയ്യും. കെ ടി യു വി സിയുടെ ചുമതല വഹിച്ചിരുന്ന digital V C doctor Saji Gopinath കാലാവധി പൂർത്തിയാക്കിയതോടെയാണ് പ്രൊഫസർ കെ ശിവപ്രസാദിന് ചുമതല നൽകിയത്. കെ ടി യുവിലേക്ക് ഡോക്ടർ സജി ഗോപിനാഥ്, സാങ്കേതിക വിദ്യാഭ്യാസ director doctor P R Shalij, doctor Vinod Kumar Jacob എന്നിവരുടെ പാനലാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. സർക്കാർ നൽകിയ പട്ടികയ്ക്ക് പുറത്തുനിന്നും കേരള സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയെ നിയമിക്കാനുള്ള ഗവർണർ arif mohammad khan ന്റെ നീക്കം ഹൈക്കോടതി തടഞ്ഞിരുന്നു. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ കെ ടി യു താൽക്കാലിക വി സിയെ നിയമിക്കാനാവൂ എന്നും ഇത് സംബന്ധിച്ച മുൻവിധിയിൽ കൂടുതൽ വ്യക്തതയുടെ ആവശ്യമില്ലെന്നും ആവർത്തിച്ചുറപ്പിച്ച ഹൈക്കോടതി ഗവർണറുടെ ഹർജിയും തീർപ്പാക്കി. ഇതിന് പിന്നാലെയാണ് ഡോക്ടർ കെ ശിവപ്രസാദിനെ താൽക്കാലിക വി സി ആക്കി ഗവർണർ നിയമിച്ചത്. ഇത് ചോദ്യം ചെയ്താണ് സർക്കാർ കോടതിയെ സമീപിച്ചത്. അതേസമയം സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ വിമർശനമുന്നയിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന് മറുപടിയുമായി ഗവർണർ arif mohammad khan രംഗത്ത് വന്നു. ഹൈക്കോടതി വിധി തനിക്ക് അനുകൂലമാണെന്നും വി സി നിയമനത്തിൽ തനിക്ക് പൂർണ്ണ അധികാരമുണ്ടെന്നാണ് ഹൈക്കോടതി വിധിയെന്നും ഗവർണർ arif mohammad khan വ്യക്തമാക്കി. വിധിയെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപായി കോടതി വിധി പൂർണ്ണമായും പഠിച്ചതിനു ശേഷം ചോദ്യങ്ങളുമായി വരൂ എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന്റെ നിയമനത്തിൽ സർക്കാർ ഗവർണർ പോര് വീണ്ടും മുറുകുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായങ്ങൾക്ക് മറുപടി പറയാൻ താനില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രിക്ക് പറയാനുള്ളതെല്ലാം പറയാനും അഭിപ്രായ പ്രകടനം നടത്താനുമുള്ള എല്ലാ അവകാശവുമുണ്ടെന്നും ഗവർണർ പറഞ്ഞു. ജനാധിപത്യത്തിൽ അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഈ വിഷയത്തിൽ തീരുമാനമറിഞ്ഞതിനു ശേഷം യൂണിവേഴ്സിറ്റിയുടെ തലവൻ എന്ന നിലയിൽ എന്നിൽ നിക്ഷിപ്തമായ അധികാരം U G C regulation act പ്രകാരം വിനിയോഗിക്കുകയാണ് ഞാൻ ചെയ്തത്. യൂണിവേഴ്സിറ്റികളിലുള്ള വർക്ക് വൈസ് ചാൻസലർ ഒപ്പുവെക്കേണ്ടതായ സർട്ടിഫിക്കറ്റുകൾ മതിയായ സമയത്ത് ലഭിക്കുന്നില്ലായിരുന്നു. ഹൈക്കോടതിയുടെ വിധി വന്നത് കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ ഒരു മാസമായി മറ്റാരെയും ഞാൻ പകരം നിയമിക്കാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു? കാരണം ഹൈക്കോടതിയിൽ നിന്നുള്ള വ്യക്തത ഇക്കാര്യത്തിൽ അനിവാര്യമായിരുന്നു. ചാൻസലർക്കാണ് അധികാരമുള്ളതെന്നായിരുന്നു ഹൈക്കോടതി വിധിയെന്നും ഗവർണർ പറഞ്ഞു.